ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ റണ്ണിങ് ഫാബ്രിക്സിൻ്റെ കളക്ഷൻസ് കാണാം. സിക്സ്റ്റി സിക്സ്റ്റി ക്യാമ്പ്രിക് കോട്ടണിൽ വന്നിട്ടുള്ള അടിപൊളി പ്യുവർ കോട്ടൺ മെറ്റീരിയൽസാണ്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. നയൻറ്റി നയൻ റുപ്പീസാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. ഇപ്പോൾ ട്വൻറ്റി മീറ്റർ വരെ hundred rupees shipping charge extra വരുന്നുണ്ട്. അപ്പോൾ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഇതിൽ പ്രിൻറ്റഡ് കാന്തയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ പ്ലെയിൻ കാന്ത കോട്ടൺ ഉണ്ട്. അപ്പോൾ നല്ല സമ്മർ സീസണാണ് ഇനി വരുന്നത്. ഈ ചൂടുകാലത്ത് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ഒത്തിരി കളർ ചേഞ്ചസും എല്ലാം അവൈലബിൾ ആണ്. മെറ്റീരിയൽസ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. എല്ലാം ടു പീസ് സെറ്റുകളായിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ രണ്ടര മീറ്റർ എടുത്താൽ സ്ലിറ്റിട്ടുള്ള ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ ബോട്ടത്തിന് രണ്ട് മീറ്റർ മതി. അപ്പോൾ മൊത്തം നാലര മീറ്റർ എടുത്തു കഴിഞ്ഞാൽ ടോപ്പ് ബോട്ടം അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. ഇപ്പോൾ അടിപൊളിയായിട്ട് നെക്കിലൊക്കെ ഡിസൈൻ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. അതായത് ബോട്ടത്തിൻ്റെ പീസ് നെക്കിൽ വെച്ച് ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പം അങ്ങനെയുള്ള മോഡലുകളൊക്കെ ചെയ്യണമെങ്കിൽ ഈ സെറ്റായിട്ട് തന്നെ എടുക്കാൻ നോക്കുക. അപ്പം ഇത് സെറ്റായിട്ടാണ് വരുന്നത്. അപ്പം ഇതിൻ്റെ കൂടെ വരുന്നത് ദാ ഇതുപോലൊരു പ്രിൻ്റാണ്. നല്ലൊരു പാരറ്റ് ഗ്രീനാണ് ബേസ് കളറ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് പ്രിൻറ്റഡ് കാന്ത തന്നെ, അതായത് ഇതുപോലെ ഒരു ലാവണ്ടർ പർപ്പിൾ മിക്സിംഗ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഈ സ്ട്രൈപ്പാണ് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പം ഇത് നെക്കിലൊക്കെ വെച്ച് ഡിസൈൻ ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഇപ്പോൾ കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ളത് ആ ഒരു മോഡലാണ്. നെക്സ്റ്റ് വേറൊരു കളർ ചേഞ്ചാണ്. ഇതും പ്രിൻറ്റഡ് കാന്ത തന്നെയാണ്. അപ്പം ഇതിൻ്റെ ബേസ് കളർ വന്നിട്ട് നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. അപ്പം ഇതാണ് വേണ്ടതെങ്കിൽ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നയൻറ്റി നയൻ റുപ്പീസാണ് ഒരു മീറ്റർ റേറ്റ് വരുന്നത്. ഇരുപത് മീറ്റർ വരെ hundred rupees shipping charge extra വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നാൽപ്പത് മീറ്ററൊക്കെ എടുക്കണമെങ്കിൽ നൂറ് രൂപയും കൂടെ എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. എങ്ങനെ നോക്കിയാലും നിങ്ങൾക്ക് പക്കാ ലാഭമാണ്. ഇപ്പം ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ധൈര്യമായിട്ടും ഇതിൻ്റെയൊക്കെ എല്ലാ കളർ ചേഞ്ചും എടുക്കാം. എല്ലാം രണ്ട് രണ്ടര മീറ്റർ വെച്ചെടുത്താൽ ടു പീസ് സെറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നിങ്ങൾ പറയുന്ന റേറ്റിന് തന്നെ എടുത്തോളും, ആ ഒരു മോഡൽ അനുസരിച്ച്. അതുപോലെ നല്ല കോട്ടൺ മെറ്റീരിയലാണ്, അടിപൊളിയായിട്ടുള്ള പ്രിൻറ്റുകളാണ്.
റണ്ണിങ് മെറ്റീരിയൽസ് ഒരുപാട് സെയിലാകുന്നുണ്ട്. അപ്പം ബൾക്കായിട്ട് നമ്മൾ എടുക്കുമ്പോൾ ഇത് കട്ട് ചെയ്ത് കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ചില സമയത്ത് ഞാനൊന്ന് സ്ലോ ആകുന്നത്. അപ്പോൾ റണ്ണിങ്ങിൻ്റെ കളക്ഷൻസ് കുറേ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ വീടുകളിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്നതിൻ്റെ എല്ലാം രണ്ട് മീറ്റർ അല്ലെങ്കിൽ രണ്ടര മീറ്റർ അങ്ങനെ എടുത്ത് വെക്കുക. അപ്പോൾ നല്ല ഭംഗിയിൽ ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് പോയിക്കോളും. ഇപ്പോൾ രണ്ടര മീറ്റർ ക്ലോത്ത് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കകത്തേ ആകുന്നുള്ളൂ. ടു ഫിഫ്റ്റി റുപ്പീസിന് ടോപ്പുകൾ കടയിൽ പോയാൽ വാങ്ങാൻ കിട്ടത്തില്ല അല്ലേ? അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്നവരാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് അടിപൊളിയായിട്ട് ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്തിടാം. അപ്പോൾ സ്റ്റിച്ചിങ് അറിയാത്തവർ സ്റ്റിച്ചിങ് പഠിക്കുക, വേറെ വഴിയൊന്നുമില്ല. കാരണം സ്റ്റിച്ചിങ് ചാർജ് ഭയങ്കര കൂടുതലാണ്. ഇപ്പോൾ ക്ലോത്തിന് റേറ്റ് താരതമ്യേന കുറവാണ്. ഇപ്പോൾ ഭയങ്കര കോമ്പറ്റീഷനാണ് ഈ ഒരു ഫീൽഡ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ മാക്സിമം ബൾക്ക് ക്വാണ്ടിറ്റി സെയിലാകണമെന്ന് കരുതിയിട്ടാണ് ഇതേപോലെ വളരെ റേറ്റ് കുറച്ച് സെയിൽ ചെയ്യുന്നത്. വീടുകളിലിരുന്ന് ബിസിനസ് ചെയ്യുന്നവർക്കാണ് ഇതുകൊണ്ട് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് വരുന്നത്. അതായത് നിങ്ങൾ ഡയറക്റ്റ് എടുക്കുമ്പോൾ മിനിമം മുപ്പത് മീറ്റർ ഇതെല്ലാം എടുക്കണം. അപ്പം മിനിമം ആണ് ഞാൻ പറഞ്ഞത്. അപ്പം മുപ്പതെന്നുള്ള മുപ്പത്തഞ്ച്, നാൽപ്പത്, അറുപത് മീറ്റർ വരെ ഈ ഒരു സെയിം പ്രിൻ്റ് തന്നെ വരാം. ബൾക്ക് എടുക്കുന്നവർ ഇതെല്ലാം ഇരുന്ന് പോകാതെ നോക്കണം. കാരണം കുറേ പേര് ഫോണിൽ ചോദിക്കാറുണ്ട് ഇതെവിടെ നിന്നാണ് നിങ്ങൾ മെറ്റീരിയൽ എടുക്കുന്നതെന്നൊക്കെ. അപ്പോൾ മെറ്റീരിയലെല്ലാം, അതായത് ജയ്പൂർ കോട്ടനെല്ലാം സംഗനീർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ ഒത്തിരി പേര് വിളിച്ച് ബിസിനസ്സിനെ പറ്റിയൊക്കെ അറിയാൻ താല്പര്യമുള്ളവർ ചോദിക്കാറുണ്ട്. അപ്പോൾ പറയുന്നതിൽ ബുദ്ധിമുട്ടില്ല. സംഗനീർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് ജയ്പൂർ കോട്ടനെല്ലാം എടുക്കുന്നത്. പിന്നെ നിങ്ങൾ അവിടെ നിന്ന് എടുത്തു കഴിയുമ്പോൾ ഈ മുപ്പത് മീറ്റർ എന്നുള്ളത് മുപ്പത് മീറ്റർ അളവുണ്ടാകണമെന്നില്ല. കാരണം ഇതൊരു തൊണ്ണൂറ്റി മൂന്ന് സെൻറ്റിമീറ്റർ, തൊണ്ണൂറ്റി അഞ്ച് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ തൊണ്ണൂറ്റേഴ് സെൻറ്റിമീറ്ററാണ് അതിൻ്റെ ആ ഒരു ഒരു മീറ്റർ എന്ന് പറഞ്ഞ ആ ഒരു കണക്ക് വരുന്നത്. അതായത് വടിയളവാണ് അവിടെ. അപ്പം ഞാൻ കട്ട് ചെയ്ത് തരുമ്പോൾ കറക്റ്റ് ടേപ്പ് വെച്ച് അളന്ന് രണ്ടര മീറ്ററാണ് കട്ട് ചെയ്ത് തരുന്നത്. അപ്പം അതാണ് നിങ്ങൾക്ക് ഈ തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കിട്ടുന്നത്. അപ്പോൾ കറക്റ്റ് രണ്ടര മീറ്റർ ഉള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന അളവിൽ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങൾ ഡയറക്റ്റ് അവിടെ നിന്ന് മുപ്പത് മീറ്റർ എടുത്തു, ഈ മുപ്പത് മീറ്ററിൻ്റെയും പൈസ കിട്ടണമെന്നില്ല. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഒരു മീറ്റർ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ തൊണ്ണൂറ്റേഴ് സെൻറ്റിമീറ്റർ, തൊണ്ണൂറ്റഞ്ച് സെൻറ്റിമീറ്റർ ഒക്കെ ആ ഒരു ലെങ്ത്ത് വരുന്നുള്ളൂ.
അപ്പോൾ ഞങ്ങളെപ്പോലുള്ളവരത് കട്ട് ചെയ്ത് തരുമ്പോൾ കറക്റ്റ് ടേപ്പ് വെച്ചളന്ന് ആ ഒരു രണ്ടര മീറ്റർ കറക്റ്റായിട്ടാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് നല്ല മോഡലുകളൊക്കെ ചെയ്ത് റേറ്റ് കൂട്ടിയൊക്കെ വാങ്ങാൻ പറ്റുന്ന നല്ല അടിപൊളി മെറ്റീരിയലാണ്. പിന്നെ ബൾക്ക് എടുക്കുന്നവർ ഡയറക്റ്റ് എടുത്ത് കഴിയുമ്പോൾ ഈ ഒരു പ്രിൻ്റ് തന്നെ മുപ്പത് മീറ്റർ വന്നു കഴിയുമ്പോൾ ഇപ്പം നല്ല സെയിലുള്ളവർക്കാണെങ്കിൽ അത് പ്രശ്നമില്ല, അതല്ലാത്തവർക്ക് ഈ പ്രിൻ്റ് ഇരുന്ന് പോകും. ഇപ്പോൾ കസ്റ്റമർ വരുമ്പോൾ ഈ കണ്ട പ്രിൻ്റ് തന്നെ കണ്ടുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ സെയില് സ്വാഭാവികമായിട്ടും സ്ലോ ആയിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇപ്പോൾ എത്ര ഡിസൈൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു, അതിൻ്റെ എല്ലാ രണ്ടര മീറ്റർ വെച്ച് എടുക്കുമ്പോൾ പല പ്രിൻറ്റുകളാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ വളരെ ഈസിയാണ്. അപ്പോൾ അതനുസരിച്ച് ചിന്തിച്ച് ചെയ്യുക. ഞാൻ പറഞ്ഞു വന്നത് ഈ മുപ്പത് മീറ്റർ നിങ്ങളെടുത്താൽ ഈ മുപ്പത് മീറ്ററിൻ്റെയും ക്യാഷ് കയ്യിൽ കറക്റ്റായിട്ട് വരണമെന്നില്ല. അവരയക്കുന്ന അളവും നമ്മൾ ഇവിടെ വന്ന് അളക്കുമ്പോഴും അളവിൽ വ്യത്യാസം ഉണ്ടാകും. പിന്നെ എപ്പോഴും പല ഡിസൈൻ മാറി മാറി വരുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ബൾക്ക് സെയിലില്ലാത്തവരാണെങ്കിൽ അധികം ബൾക്കായിട്ട് എടുത്ത് വെക്കാതെ എല്ലാ ഡിസൈനും രണ്ടര മീറ്റർ വെച്ച്, അല്ലെങ്കിൽ ഒരു ടോപ്പിൻ്റെ അല്ലെങ്കിൽ ഒരു നൈറ്റിക്ക് മൂന്ന് മീറ്റർ വെച്ച് എടുത്താൽ മതി. ഇപ്പോൾ ത്രീ ഫോർത്ത് സ്ലീവിൻ്റെ മൂന്നിരുപതിൻ്റെ നൈറ്റി ബിറ്റൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ജയ്പൂർ കോട്ടൺ വളരെ യൂസ്ഫുള്ളാണ്. മീറ്ററിന് തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ മൂന്ന് മീറ്റർ എടുക്കുമ്പോൾ മുന്നൂറ് രൂപയ്ക്കകത്തേ റേറ്റ് വരുന്നുള്ളൂ. അതുപോലെ നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്ന വീട്ടമ്മമാർക്കും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനുമൊക്കെ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. All India delivery available ആണ്. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.